എന്താണോ ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
കർത്താവേ, ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ എന്ത് സംഭവിച്ചു?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ബസ്സിൽ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ തർക്കവും പ്രതിഷേധവും.
Thiruvananthapuram Thottilpalam K S R T C superfast ബസ്സിലാണ് പ്രതിഷേധമുണ്ടായത്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയത്?
തമ്പുരാനറിയാ.
പത്തനംതിട്ട സ്വദേശിയായ ലക്ഷ്മി ആർ ശേഖറാണ് ബസ്സിനുള്ളിൽ ആദ്യം പ്രതിഷേധം അറിയിച്ചത്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
എന്താണ് ഈ സിനിമ ഇങ്ങനെ പ്രദർശിപ്പിച്ചപ്പോൾ പ്രതിഷേധം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു ബസ്സിനുള്ളിൽ?
എന്തേ?
കാരണം ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാമല്ലോ.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഫേസ് ചെയ്ത് വന്നൊരു നടിയുടെ കേസിൽ നടന്നൊരു വിധി,
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
അത് തികച്ചും അന്യായമാണെന്ന് പൊതുസമൂഹത്തിന് അറിയാം.
കേട്ട് പഠിക്കടാ, ബാക്കി പറ. അല്ല,
ഇങ്ങനൊരു സാഹചര്യത്തിൽ അവൾക്കൊപ്പം നിൽക്കുക, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആത്മാഭിമാനമുള്ള ഏതൊരു വനിതയും ചെയ്യേണ്ടുന്നത്.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അപ്പം ഞാൻ K S R T C ബസ്സിൽ കേശവദാസപുരത്തുനിന്നും കയറി. അപ്പോൾ എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു കൂടി, മോനും ഹസ്ബൻഡും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ എൻ്റെ മോനാണ് ശരിക്കും പറഞ്ഞത്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവൻ.
ഓ, എന്താ സംഭവം പറ കേക്കട്ടെ.
അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഈ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ ശ്രദ്ധിച്ചത്.
അതെനിക്കിഷ്ടമില്ല.
അപ്പോൾ കേശവദാസപുരത്ത് നിന്ന് അടൂര് വരെ ആ സിനിമ കണ്ടുകൊണ്ട് അതിനകത്ത് ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല, ബുദ്ധിമുട്ടുണ്ട്.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. നമുക്കൊരൊറ്റ വാക്കേ ഉള്ളൂ.
എനിക്ക് ഈ സിനിമ കണ്ടുകൊണ്ട് ഇത്രയും രണ്ട് രണ്ടര മണിക്കൂർ ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾ ഈ സിനിമ നിർത്തുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും, പിന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടാവും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. വട്ടപ്പാറയ്ക്ക് ടിക്കറ്റും തന്നു.
Is it convenient and comfortable for you?
അത് തന്നെ.
Agreed?
അപ്പം അത് കഴിഞ്ഞ് എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ട് വീണ്ടും വീണ്ടും ഇത് കണ്ടും കേട്ടും ഇരിക്കുന്നത്.
പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞാൻ ഇറങ്ങി ഈ മുഴുവൻ വനിതകളോടും നിങ്ങൾക്ക് ഈ ദിലീപിന്റെ സിനിമ കാണാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അതിൽ അങ്ങനെയല്ല, കോടതി വിധി വന്നതല്ലേ എന്നുള്ള രീതിയിൽ പ്രതികരിച്ചത്.
ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
ബാക്കി മുഴുവൻ പേരും പ്രത്യേകിച്ച് സ്ത്രീകൾ ഒന്നടങ്കം പറഞ്ഞു ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല.
എന്നിട്ട് ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.
അതെന്താ? എനിക്ക് വയ്യേ. അതെന്താന്നാ ഞാൻ എനിക്ക് വയ്യ. അത് തന്നെ.
ആ വർത്താനം പറയരുത്.
നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവല് കേട്ടാ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കൂ. ഈ കാര്യത്തിൽ എനിക്കൊരല്പം നിർബന്ധബുദ്ധി ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കൊള്ളൂ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട, ദിലീപിനെ പോലെ ആകാൻ നോക്കണ്ട കേട്ടോ.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
പോനാ പോട്ടോന്ന് വിചാരിക്കും തോറും അഹമ്മതി കൂടി വരിക.
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്. ആ പല വിധികളും വന്നിട്ടുണ്ട്.
What you mean?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്. ആ പല വിധികളും വന്നിട്ടുണ്ട്.
It is an insult to all government officials. It is an insult to my department.
താഴത്തെ കോടതി.
അതെ, ഇതൊരു കോടതി ആയിട്ടുള്ളൂ. ഇതിനപ്പുറം വേറെ കോടതി ഇഷ്ടം പോലെ ഉണ്ട്. ആ പല കോടതികളുണ്ട്. ഇത് താഴത്തെ കോടതി മാത്രം.
ചെന്ന് തടയണോ? പോടോ.
ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല, ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ ഞങ്ങൾക്ക്. അത്രേ ഉള്ളൂ.
അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അതിനിങ്ങനെ തല്ലുകൂടുകയാണ് വേണ്ടത്.
അതാണോ എന്റെ ഒരു മര്യാദ?
അത് അവനോട്
അവിടെ പറഞ്ഞു
എന്ന് പറഞ്ഞാ ഇതിനൊരു അവസാനം ഉണ്ടാണ്ട പോത്ര.
അപ്പൊ പിന്നെ നമ്മൾ വേറെന്താ ചെയ്യാല്ലേ? അങ്ങനെ തീരുമാനിക്കല്ലേ?
അവർ അവരും ഒപ്പം നിന്നതിൻ്റെ ഒരു ബലത്തിലാണ് ഞാൻ ഇത്രയും സ്ത്രീകൾക്കും ഈ സിനിമ കാണണ്ട, അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തിക്കുകയാണ് ചെയ്തത്.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
അത് പൊതുജനത്തിന്റെ ഒരു മനസ്സുകൂടിയാണ്. ഒരു ചെറിയൊരു പരിച്ഛേദമാണല്ലോ ബസ്സിനുള്ളിൽ കണ്ടത്.
അതെ അതെ. എന്തതെ വെറുതെ വരാതെ?
K S R T C ബസ്സാണ്, പൊതുജനം ടാക്സ് കൊടുക്കുന്ന ബസ്സാണ്. അവിടെ വനിതകളായിട്ടുള്ള ഞങ്ങൾക്ക് ഈ സിനിമ കാണണ്ട.
അതിപ്പോ ഞാനും ലെവലും കൂടെ അങ്ങ് വിചാരിച്ചാ പിന്നെ മനുഷ്യരെ അധികാരി വിചാരിച്ചാലും അതങ്ങ് നടക്കും, അത് സംഭവിച്ചിരിക്കും.
ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈ സിനിമ കാണാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നിർത്തി തന്നു. ആ സിനിമ നിർത്തിച്ചു. അങ്ങനെയാണ് ഞാൻ തുടർന്ന് അടൂർ വരെ യാത്ര ചെയ്തത്.
ഇത് വെറും ഒരു സൂചന മാത്രം. ഞങ്ങളുടെ വിപുലമായ പരിപാടിയിൽ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, കേരളത്തിന്റെ വിരുമാറിലൂടെ നീ ഒരു ഗതി കിട്ടാ പ്രേതം പോലെ ഒഴുകുന്നത് എനിക്ക് കാണണം.
ആരു ചെയ്ത പാപമെന്നു പേരിടുന്നു രാമ, പിടിച്ച പോലെ എന്ന് പാഞ്ഞിടുന്ന ലീല.
Meanwhile.
എന്റെ വർഗീസ, ഓ എന്റെ ഗതിയും ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ കാത്തോളനെ.